ഹായ്, നമുക്കീ കോലാഹലങ്ങളിൽ നിന്നും വിട്ടുമാറി ശാന്തസുന്ദരവും പ്രകൃതി രമണീയവുമായ ഒരു സ്ഥലത്തുകൂടി യാത്ര പോയാലോ? കണ്ടും കൂടെ സംസാരിച്ചും ഈ യാത്രയിൽ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളും കൂടെ ഉണ്ടാകണം. കാരണം ഈ യാത്രയിൽ ഞാൻ തനിച്ചാണ്. train യാത്രകളിൽ വിസ്താരമേറിയ ജനലിലൂടെ പുറം കാഴ്ചകൾ കണ്ട് ശാന്തമായ മനസ്സോടെ യാത്ര ചെയ്യുന്ന സുഖമൊന്നു വേറെ തന്നെയാണ്. കോലാഹലങ്ങളിൽ നിന്നും വിട്ടുമാറി ആ യാത്ര ഒരു കാട്ടിലൂടെയാണെങ്കിലോ? കാട്ടിലൂടെ ഒഴുകുന്ന കാനനച്ചോലകൾ, കുന്നുകൾ, താഴ്വാരങ്ങൾ കണ്ടുകൊണ്ടുള്ള യാത്ര. ധാരാളം ഓക്സിജൻ പുറത്തുവിടുന്ന സസ്യങ്ങൾ നിറഞ്ഞ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ പ്രകൃതിയിൽ നിന്നും ഒരു പുത്തൻ ഉണർവ് നമ്മിലേക്ക് പ്രവഹിക്കുകയാണ്. ആ ഊർജം തേടിയായിരിക്കാം പണ്ട് ഋഷിമാർ കാട്ടിലെ ഗുഹകൾ തപസ്സിനായി തെരഞ്ഞെടുത്തത്. ആദിമ മനുഷ്യർ കാട്ടരുവികളിലെ ഔഷധജലം കുടിച്ച്, കായ്കനികൾ ഭക്ഷിച്ച്, ഗുഹകളിൽ താമസിച്ച് ശാന്തസുന്ദരമായ ജീവിതം നയിച്ചു. ശാരീരികവും മാനസികവുമായ അസുഖങ്ങളില്ലാത്ത കാനനവാസം. ഇന്ന് കാലം മാറി. ആധുനികതയുടെ പേരും പറഞ്ഞ് ജീവിതം ആർഭാടവും ആഘോഷവുമായി മാറിക്കഴിഞ്ഞു. ഇന്ന് ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറ്റാനല്ല, നാവിന് രുചിയേറ്റുവാൻ കരിച്ചും പൊരിച്ചുമുള്ള ഭക്ഷണമുണ്ടാക്കിയും വാങ്ങിച്ചും എത്രയെങ്കിലും വാരി വലിച്ച് കഴിച്ച് വയറ് കേടാക്കുവാനാണ് എല്ലാവർക്കും താല്പര്യം. ഭക്ഷണത്തിന് ചിലവാക്കിയതിലധികം കാശ് മരുന്നിനും ചിലവാകും. വരുമാനം ഭക്ഷണത്തിനും മരുന്നിനുമേ തികയൂ. ധനികരെ കണ്ട് അവരെ പോലെ ജീവിക്കാൻ പാടുപെടുന്ന സാധാരണക്കാർ. വീട്ടിലെല്ലാവർക്കും മൊബൈൽ ഫോണുണ്ട്. പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കാറ് നിർബന്ധമാണ് വീട്ടുമുറ്റത്ത്. വാഹനങ്ങൾ പെരുകി ഗ്രാമപ്രദേശങ്ങളിലെ അന്തരീക്ഷം പോലും മലിനമായി തുടങ്ങിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നുള്ള പുക, വാഹനങ്ങളിൽ നിന്നുമുള്ള പുക, ആകെ വിഷമയമായ വായു ശ്വസിച്ച് ശരീരവും മനസ്സും മലിനമായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ. പണവും ആഡംബരവും കൂടുന്തോറും മനസ്സിന് സുഖവും സന്തോഷവും കൂടുമോ? അറിയില്ല. അത്യാവശ്യത്തിന് പണം തന്നെ വേണം. പക്ഷേ പണമാണ് സുഖമെന്ന് കരുതരുത്. സുഖം തേടി പരക്കം പായുമ്പോൾ അത് എവിടെ നിന്നും കിട്ടുമെന്നറിയാതെ ചെറിയ കുട്ടികൾ പോലും ലഹരിക്ക് അടിമപ്പെടുകയാണ്. അശ്ലീല വീഡിയോകൾ കണ്ട് ലഹരിക്ക് അടിമപ്പെട്ട് സുഖം തേടി അലയുന്ന ലോകർ വളർന്നാൽ ഇതെല്ലാം എവിടെ ചെന്ന് അവസാനിക്കും? ഇനിയും വൈകിയിട്ടില്ല.
പ്രകൃതിയെ സ്നേഹിക്കാൻ പഠിക്കണം. പ്രകൃതിയാണ് അമ്മ. അമ്മയെ മറന്ന് ജീവിക്കരുത്. ഇന്ന് നഗരങ്ങളിൽ ഫ്ലാറ്റുകളിലും മറ്റും താമസിക്കുന്നവർ ഇടയ്ക്ക് സ്വന്തം കുടുംബത്തോടൊപ്പം നാട്ടിലേക്ക് വരണം. ഇങ്ങനെയും നന്മകളാൽ സമൃദ്ധമായ ചെറിയ നാടുകളിലൂടെയുള്ള യാത്ര അവർക്കുമൊരു അനുഭവമായി മാറട്ടെ. കുറഞ്ഞ ദൂരമാണെങ്കിലും സമയമില്ലെന്ന് പറഞ്ഞ് പണം നോക്കാതെ എല്ലാവരും വിമാനത്തിലാണ് യാത്ര. വിമാനത്തിൽ ആകാശയാത്ര നടത്തിയാൽ ഭൂമിയിലെ പ്രകൃതിയെ എങ്ങനെ അടുത്തറിയും? കടൽ മാർഗം യാത്രയ്ക്ക് വിമാനം കൂടിയേ തീരൂ. എന്നാൽ കരയിൽ നിന്നും തൊട്ടടുത്ത കരയിലേക്കു വിമാനയാത്ര തന്നെ വേണോ? എന്തൊക്കെയോ ചിന്തിച്ചു സമയം പോയതറിഞ്ഞില്ല. നമുക്ക് സ്വന്തമായി ചിന്തിക്കാനുള്ള കഴിവ് വളർത്തണം. ചിന്ത നശിച്ചാൽ ജീവിതമില്ല. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.